ആ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കായത്തങ്ങൾ തനിയവർത്തനമാണ് അള്ളാഹു ആണ് അവരെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത് അള്ളാഹു ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്ന ആളുകൾ ഉണ്ടാകാം അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്ന ആളുകൾ ഉണ്ടാകാം അദ്ദേഹത്തെ പ്രയാസപ്പെടുത്തുന്ന ആളുകൾ ഉണ്ടായിരിക്കാം പക്ഷെ ഒരു കാര്യം നാം ഓർക്കണം ആണ് ഈ സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ നിയോഗിച്ചത് ഇത് നൂറ് കൊല്ലം പിന്നിട്ടല്ല വലിയ അള്ളാഹുക്കളും ആരങ്ങളും സ്ഥാപിച്ച ഈ സംഘം കഠിനാധ്വാനം ചെയ്ത് ഈ തലമുറകളെ ഉറപ്പിച്ചു നിർത്താൻ നിരന്തരമായി പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടല്ലേ ഞാനും നിങ്ങൾ സുന്നീം നിലനിൽക്കുന്നത് ഈ ജമാത്തുകാരുടെ പണമുണ്ടല്ലോ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പണമുണ്ടല്ലോ ആ പണത്തിന്റെ കുത്തൊഴുക്കിൽ പ്രചണ്ഡമായ പ്രചരണ കോലാഹങ്ങൾ വശംവതരായി ഈ തലമുറകൾ മാറി വരുമ്പോൾ മുഴുവനും വിധായി വിധായിവൽക്കരിക്കപ്പെടേണ്ടതായ എന്തുകൊണ്ട് വിധായി വൽക്കരിക്കപ്പെട്ടില്ല സമസ്തയോട് ഏറ്റുമുട്ടുന്നവർ തകരുകയല്ലാതെ സുന്നദ്ധമായ മക്കൾ അജയമായി നിലനിൽക്കാൻ എന്താണ് കാരണം ആ നേതൃത്വം അതൊരു ഭരക്കത്തുള്ള നേതൃത്വമാണ് ഒരു സംവിധാനമാണ്